എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് ഈ വർഷം മെയ് മാസത്തിൽ തന്നെ മഴക്കാലമായി കേരളത്തെ സംബന്ധിച്ചിടത്തോളം. മുൻ വർഷങ്ങളിലൊക്കെ ഒരു ജൂലൈ അവസാനം ഓഗസ്റ്റ് മാസത്തിലായിരുന്നു മഴ. കുറേ നാളുകളായിട്ട് 10-17 വർഷങ്ങൾക്കപ്പുറത്ത് ഇതുപോലെ നേരത്തെ കാലവർഷം എത്തുമായിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്. കുഞ്ഞുമക്കൾ സ്കൂളുകളിലേക്ക് യാത്രയാവുകയാണ്. സ്കൂളിൽ ചെന്ന് 2 ദിവസം കഴിയുമ്പോൾ എല്ലാ കുട്ടികൾക്കും ഉണ്ടാകുന്ന ഒരു കുഴപ്പമാണ് ജലദോഷം, ചുമ, കഫക്കെട്ട്, പനി. ഇത് വരാതിരിക്കാനായിട്ട് നമുക്കൊരു പ്രിക്വേഷൻ മുൻകൂറായിട്ടെടുക്കുന്നത് നല്ലതാണ്. വേറൊന്നുമല്ല, ഞാൻ കൊടുക്കുന്നതൊക്കെ ഗൃഹവൈദ്യമാണ്. ഇപ്പോൾ ഗൃഹവൈദ്യത്തിൽ അടുക്കള, വീട്, വീടിനകത്ത് നിന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചേർത്ത് നമുക്ക് പല രോഗങ്ങളെയും ചികിത്സിക്കാൻ കഴിയും. അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ലളിതമായ ഒരു മാർഗം ഈ കുഞ്ഞുങ്ങളെ ജലദോഷത്തിൽ നിന്നും കഫക്കെട്ടിൽ നിന്നും ചുമയിൽ നിന്നും മാറ്റിയെടുക്കാൻ, വീട്ടിലുണ്ടാകുന്ന ജലദോഷം, ചുമ, പനിക്കൊക്കെ ഒരു ശമനമുണ്ടാകാനായിട്ട്, അല്ലെങ്കിൽ ശബ്ദമടയുന്നതിനെ മാറ്റിയെടുക്കാനായിട്ട്, തൊണ്ടയിൽ വരുന്ന കഫത്തെ പുറന്തള്ളാനായിട്ട്, നെഞ്ചിൽ വരുന്ന കഫത്തെ, കെട്ടിക്കിടക്കുന്ന കഫത്തെ പുറന്തള്ളാനായിട്ടൊക്കെ ഇതിന് കഴിയും. കുറച്ച് ഇഞ്ചി എടുക്കുക, നന്നായിട്ട് തോല് കളഞ്ഞ് ചെറുതായിട്ട് അരിയുക, വളരെ ചെറുതായിട്ട് അരിയുക. അരിഞ്ഞിട്ട് പ്ലാസ്റ്റിക് ഭരണി പറ്റൂല, ഒരു ചില്ലു ഭരണിയിൽ അത് കുറേശ്ശെ ഇടുക. കുറേശ്ശെയല്ല, ആ അരിഞ്ഞത് മുഴുവൻ ഇടുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഒരുപാട് മഞ്ഞൾപ്പൊടി ഇടരുത്, കുറച്ച്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. നികക്ക തേൻ ഒഴിക്കുക. നന്നായിട്ട് സ്പൂണിന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കുക. എത്ര ദിവസം ഇരുന്നാലും കേടാവില്ല. പഴകുന്നതും എത്ര പഴകിയാലും നല്ലതുമാണ്. അപ്പം എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾക്ക് കിടക്കാൻ സമയത്ത് അതിൽ നിന്നൊരു അര സ്പൂൺ എടുത്ത് കൊടുക്കുക. ഇച്ചിരി തേനുമായി ഇഞ്ചിയും കൂടെ കൂട്ടി കൊടുക്കുക. അത് കുട്ടികൾ ചവച്ച് തിന്നട്ടെ. വലിയവർക്കും പറ്റും. പ്രത്യേകിച്ച് സ്കൂൾ അധ്യാപകർക്ക്, പാട്ട് പാടുന്നവർക്ക്, പ്രസംഗിക്കുന്നവർക്ക്, ക്ലാസ് എടുക്കുന്നവർക്കൊക്കെ ഇത് വളരെ ഉപയോഗപ്രദമായിരിക്കും. പ്രത്യേകിച്ച് ഈ മാറി വരുന്ന കാലാവസ്ഥയിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് ഇതിന് കഴിയും. എല്ലാവരും ഒന്ന് പരീക്ഷിക്കണേ. കാരണം ഇപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. കുഞ്ഞുമക്കളെ സ്കൂളിൽ അയക്കണം. അവർ 2 ദിവസം കൊണ്ട് പനി, ജലദോഷം, കഫക്കെട്ട്, ചുമയായിട്ട് വരും. പണ്ട് നമുക്ക് കൊറോണ വന്നിരുന്ന ആ നാളുകളിൽ കുട്ടികൾക്ക് സ്കൂളില്ലായിരുന്നു. ഒരു കുട്ടിക്ക് പോലും ജലദോഷമോ കഫക്കെട്ടോ പനിയോ ഉണ്ടായിരുന്നില്ല.
പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളിൽ പല വീടുകളിൽ നിന്ന് വരുന്നതല്ലേ, അവർ കൊണ്ടുവരുന്നത് എല്ലാവരും മുഖത്തോട് മുഖം നോക്കിയിരുന്ന് അത് ഏറ്റുവാങ്ങി തിരിച്ചു പോരും. അതാണ് ഇന്നത്തെ അനുഭവം. അതുകൊണ്ട് ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നാളെയും എല്ലാ ദിവസവും ഉണ്ട് ചെറിയ ചെറിയ കൊച്ചു കൊച്ചറിവുകളുമായി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നന്ദി, നമസ്കാരം.